വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? വാഴപ്പഴം, നെയ്യ്, ചിയാ സീഡ്, ചായ. ഉത്തരം നെയ്യ്. വാർദ്ധക്യത്തെ ചെറുക്കുന്ന ഇലവർഗം? തുളസി, പേരയില, മുരിങ്ങയില, പുതിന. ഉത്തരം മുരിങ്ങയില. അമിതമായി വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം? വൃക്ക, ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം വൃക്ക. ഉയർന്ന ബി പി നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം? ആപ്പിൾ, ഓറഞ്ച്, മാതളം, ചക്ക. ഉത്തരം ചക്ക. കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം? സപ്പോട്ട, മുന്തിരി, ആപ്പിൾ, ചക്ക. ഉത്തരം ആപ്പിൾ. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? മുട്ട, തേയില, ശർക്കര, ചോറ്. ഉത്തരം ശർക്കര. സൈനസൈറ്റിസ് മാറാൻ ഏറ്റവും നല്ല ഒറ്റമൂലി? മഞ്ഞൾ, ആപ്പിൾ സിഡർ വിനീഗർ, ഇഞ്ചി, കുരുമുളക്. ഉത്തരം ആപ്പിൾ സിഡർ വിനീഗർ. വൃക്കയിൽ കല്ലുണ്ടാകാൻ കാരണമാകുന്ന ഭക്ഷണം? നിലക്കടല, സോയാബീൻ, ചോറ്, ചെറുപയർ. ഉത്തരം നിലക്കടല. ശരീരത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, വെണ്ടയ്ക്ക, വഴുതന, പയർ. ഉത്തരം ക്യാരറ്റ്. കലണ്ടർ എവിടെ വച്ചാൽ എന്നും ദുഃഖമുണ്ടാവും? അടുക്കള, ഹാൾ, വാതിൽ, ബെഡ്റൂം. ഉത്തരം വാതിൽ. മാമ്പഴം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? പാലക്കാട്, തൃശൂർ, കൊല്ലം, കോട്ടയം.
ഉത്തരം പാലക്കാട്. തലച്ചോറിൽ വീക്കം ഉണ്ടാക്കുന്ന പഴം? ചെറി, നാരങ്ങ, റംബുട്ടാൻ, ലിച്ചി. ഉത്തരം ലിച്ചി. പ്രായമായവർക്ക് ഏറ്റവും അനുയോജ്യമായ രാത്രി ഭക്ഷണം? ഓട്സ്, ചപ്പാത്തി, കഞ്ഞി, ബ്രെഡ്. ഉത്തരം ഓട്സ്. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, ജീരകം. ഉത്തരം ജാതിക്ക. ചുമയ്ക്കുള്ള മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പാനീയം? കോഫി, നാരങ്ങവെള്ളം, പാൽ, ചായ. ഉത്തരം നാരങ്ങവെള്ളം. വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ അറിയാൻ പറ്റുന്ന ശരീരഭാഗം? കണ്ണ്, നാക്ക്, മൂക്ക്, ചെവി. ഉത്തരം നാക്ക്. ഏറ്റവും ശക്തനായ പക്ഷി? പരുന്ത്, ഒട്ടകപ്പക്ഷി, പെലിക്കൻ, ഹാർപ്പി ഈഗിൾ. ഉത്തരം ഹാർപ്പി ഈഗിൾ. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഇല? കറിവേപ്പില, തുളസി, വേപ്പില, ചീരയില. ഉത്തരം കറിവേപ്പില.